ഹലോ, നമ്മൾ നേരെ കല്യാണിലേക്ക് പോകട്ടോ. ഓണമൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് ഷോപ്പിംഗ് ഒന്നും നടത്താത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണിൽ കുറച്ച് ക്രെഡിറ്റ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയെങ്കിലും യൂസ് ചെയ്ത് തീർക്കാമെന്നുള്ള ഒരു ധാരണയിൽ നേരെ കല്യാൺ വിട്ടു. ഉച്ച ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന്. അപ്പോൾ നേരെ നമ്മൾ ബ്രൂസ് ആൻഡ് ബൈറ്റ്സിലോട്ട് വിട്ടു. അത് കല്യാണി തന്നെ ഒരു ശരവണ ഭവൻ ഒറിജിനലി നടത്തുന്ന ഒരു പ്യുവർ വെജ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റാണ്. റെസ്റ്റോറന്റ് എന്ന് പറയാൻ പറ്റില്ല, ന്യൂഡിൽസ്, ഫ്രൈസ്, സാൻഡ്വിച്ചസ് ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. ബട്ട് ഭയങ്കര ക്വാളിറ്റിയിലും നീറ്റായിട്ടും തരുന്ന ആൾക്കാരാണ്. നമുക്കവിടെ ഒരു നല്ലൊരു പീസ്ഫുൾ എൻവയോൺമെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ ഇരുന്ന് കഴിക്കാനും കുറച്ച് നേരം സംസാരിക്കാനും ഒക്കെ പറ്റുന്നൊരു പ്ലേസാണിത്. പിന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം ഇതല്ലായിരുന്നതുകൊണ്ട് നമ്മൾ നേരെ ഫുഡൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് നമ്മൾ നേരെ കല്യാണിന്റെ ഉള്ളിൽ കയറി. എനിക്ക് കട്ട് പീസസ് ആയിരുന്നു വേണ്ടത്, മെറ്റീരിയൽസ് ആയിട്ട്. അപ്പം ഞാൻ നേരെ പ്യുവർ സിൽക്ക് സൈഡിൽ പോയി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്റെ കളർ ചോയ്സ് ഇതല്ലായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് മാറി. അപ്പോഴാണ് സൈഡിൽ നോക്കിയപ്പോഴത്തേക്കും കുറേ നല്ല റെഡിമെയ്ഡ് കളക്ഷൻ വന്ന് കിടക്കുന്നത്. വർക്കുള്ളതും വർക്കില്ലാത്തതും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് റെഡിയായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ തിരിച്ച് മെറ്റീരിയൽസിന്റെ സൈഡിൽ പോയി ഒരു ബന്ധമില്ലാത്തൊരു കളറും എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ബായ്.